എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫൈനലി ഫൈനലി നാല് പരാജയങ്ങൾക്ക് ശേഷം ലിവർപൂൾ അഞ്ചേ ഒന്നിന് ഫ്രാങ്ക്ഫർട്ടിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. സന്തോഷമുണ്ട് വളരെ. കഴിഞ്ഞ ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ലിവർപൂൾ നമ്മൾ ആൻഫീൽഡ് നടന്ന കളിയുടെ കമൻറ്റ് ഞാൻ നോക്കിയിട്ടേ ഇല്ല. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോട്ടിഫിക്കേഷൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ അപ്ലോഡ് ചെയ്തതിന് കുറേ മണിക്കൂർ കഴിഞ്ഞ് ആ ഒരു തിരക്ക് കഴിഞ്ഞ സമയത്ത് വെറുതെ എടുത്ത് നോക്കിയ സമയത്ത് ചറപറ നോട്ടിഫിക്കേഷൻ ഒന്നും ഞാൻ വായിച്ചു നോക്കിയില്ല. എനിക്കറിയാം മിക്കവാറും അതിൽ ഒരു തൊണ്ണൂറ് ശതമാനം തെറിവിളിയും, അറിയാലോ നമ്മളെ മലയാളി ഫാൻസ് ചുമ്മാ തെറിവിളിയായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു കമൻറ്റും വായിച്ചു നോക്കിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു കമൻറ്റും ഞാൻ റിപ്ലൈ കൊടുക്കാൻ. ഇപ്പം ഇന്നത്തെ മത്സരത്തിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ ആ യുണൈറ്റഡിനോടുള്ള മത്സരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാലേനെയും മക്കാലിസ്റ്ററിനെയും ബ്രാഡ്ലിനെയും ഒന്നും ഫസ്റ്റ് ഇലവനിൽ ഇറക്കാതെ ഒന്ന് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും സ്ലോട്ട് ഇങ്ങനെ ഒരുപാട് ഫോർമേഷനൊക്കെ നടത്തുന്നുണ്ട്. അതിൽ കുറച്ച് പേരെയാണ് സ്ലോട്ട് എന്തായാലും ഫസ്റ്റ് ഇലവനിൽ നിന്ന് ഒഴിവാക്കാത്തത്, അതായത് സാലി മക്കാലിസ്റ്ററിനും. അപ്പോൾ അവരൊന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് ഫോർമേഷൻ കൂടി നോക്കി നോക്കിക്കൂടെ എന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ ഒരു മത്സരത്തിൽ സാലേനെയും മക്കാലിസ്റ്ററിനെയും ഫസ്റ്റ് ഇലവനിൽ ഉൾപ്പെടുത്തിയില്ല. അതിൻ്റെ ഒരു ഔട്ട്പുട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഫസ്റ്റത്തെ ആ ഒരു അഞ്ച് മിനിറ്റ് കണ്ട സമയത്ത് അവർ നല്ല ഒരു അറ്റാക്കായിരുന്നു, നല്ലൊരു ആക്റ്റീവായിരുന്നു ഫ്രാങ്ക്ഫർട്ട് ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആ ഒരു ഗോളും കൂടി വീണതിന് ശേഷം ഞാൻ വിചാരിച്ചു, ആ ഇതാദ്യം മിക്കവാറും ഒരു അഞ്ചാമത്തെ തോൽവി ആയിരിക്കും ഈശ്വര എന്നുള്ളൊരു ഇതിലേക്ക് എൻ്റെ ചിന്ത പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ ഒരു മത്സരത്തിൽ നമ്മൾ രണ്ട് നമ്മൾ രണ്ട് സെൻറ്റർ ബാക്കുകളും ഹെഡ് ചെയ്ത് ഗോൾ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രീമിയർ ലീഗിൽ ഇത്ര മത്സരമായിട്ടും എനിക്ക് തോന്നുന്നില്ല നമ്മൾ കോർണറിന് ഹെഡ് ചെയ്തിട്ട് ഗോൾ നേടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ലാന്ന് തോന്നുന്നു, സീറോ ആണെന്ന് തോന്നുന്നു കോർണറിന്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് Van Dijk one of the best ഹെഡറാണ്. അപ്പോൾ നമ്മളെ സെറ്റ് പീസിൻ്റെ ആ ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ നമ്മളെ കോർണർ ടേക്കിങ്ങിൻ്റെ ആ ഒരു സ്ട്രാറ്റജി കുറച്ചൊന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ചില മത്സരങ്ങളിലൊക്കെ നമുക്ക് ബേസിക്കലി ഗോൾസ് കിട്ടും. അത് കൊണാട്ടെ ആയാലും വാൻഡൈക്ക് ആയാലും നല്ല ഹൈറ്റ് ലെവലാണ്, നല്ല പവർ ഹെഡേഴ്സൊക്കെയാണ്. പിന്നെ കെർക്കസിന് ഞാൻ ഡിഫെൻസീവ്ലി കെർക്കസ് നല്ല കളിയാണ്, ചത്ത് മരിച്ച് കളിക്കും ഡിഫെൻസീവ്. പക്ഷേ ഒഫൻസീവ് പോകുന്ന സമയത്ത് യാതൊരു ഔട്ട്പുട്ടും കിട്ടുന്നില്ല ഞാൻ എല്ലാ വീഡിയോസിലും വന്ന് പറയുന്നത്. അതുകൊണ്ട് ആ റോബർട്ട്സനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ റോബർട്ട്സനെ ഓക്കെ, റോബർട്ട്സൺ കാരണം എന്ന് പറഞ്ഞാൽ ഡിഫെൻസീവ്ലി വീക്കായത് കൊണ്ടാണ് പുള്ളിക്കാരനെ അധികം മത്സരത്തിൽ ഇറക്കാത്തത്. പക്ഷെ റോബർട്ട്സൺ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഒഫൻസീവ് സൈഡ് അത്രമാത്രം ചേഞ്ച് ആവുന്നില്ല നമുക്ക് ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ട്. ആ ഫസ്റ്റ് ഗോള് അടിക്കാൻ കൊടുത്ത ആ ലോങ് പാസ് ശരിക്കും പറഞ്ഞാൽ കെർക്കസ് ആണ് ഈ ഒരു മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ബോള് നൂറ് ശതമാനം ഫ്രണ്ടിലേക്ക് കൊടുക്കൂല, ഞാനത് ഉറപ്പിച്ച് പറയാം. മിക്കവാറും ചങ്ങായി പന്ത് കാലിൽ വെക്കും, തിരിച്ച് ബാക്കിലോട്ട് പാസ് കൊടുക്കും. അങ്ങനെ മിക്കവാറും നടക്കാൻ സാധ്യതയുള്ളൂ. കെർക്കസ് മാറ്റിയെടുക്കേണ്ട ഒരിതാണ് ഒഫൻസീവ് പാസ്. ഫൈനൽ തേർഡിലേക്കുള്ള ലോങ് പാസ് ആയാലും ഏത് തരം പാസ്സായാലും ട്രൈ ചെയ്യണം. ചങ്ങായി ട്രൈ ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. ട്രൈ ചെയ്യണം, മിസ്റ്റേക്ക് വന്നോട്ടെ, അത് പ്രശ്നമില്ല. പക്ഷെ ട്രൈ ചെയ്യാത്തതാണ് പ്രശ്നം. പുള്ളിക്കാരൻ എപ്പോഴും സേഫ് സൈഡിൽ കളിക്കുന്നു, പന്തെടുക്കും, പിറകിലോട്ട് കൊടുക്കും, അല്ലെങ്കിൽ സൈഡിലേക്ക് കൊടുക്കും. ട്രൈ ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മളത് പഠിക്കൽ? ഇപ്പം ഫസ്റ്റ് അവരടിച്ച ഫസ്റ്റ് ഗോൾ ഞാൻ റോബർട്ട്സിനെ കുറ്റം പറയുന്നൊന്നുമില്ല, അത് ഒരു ക്ലോസ് ഷോട്ടായിരുന്നു. അത് ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും പോവാം, ബ്ലോക്ക് ചെയ്യുക, അത് ഡിഫ്ലക്റ്റ് ആയിട്ട് പുറത്തേക്ക് പോവാം, ഡിഫ്ലക്റ്റ് ആയിട്ട് പന്ത് ഉള്ളിലേക്ക് വരാം, എന്ത് വേണമെങ്കിലും വരാം. അത് പിന്നെ വേർഡ്സിൻ്റെ കാര്യം, വേർഡ്സ് അങ്ങനെ ലിവർ രണ്ട് അസിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സൊബോസ്ലൈ ആൻഡ് കേർട്ടിസ് ജോൺസ് ഈ മത്സരത്തിൽ ലിവർപൂളിൻ്റെ ഡബിൾ പിവറ്റായിട്ട് കളിച്ച കേർട്ടിസ് ജോൺസ് ഒരു അണ്ടർ റേറ്റഡ് പ്ലെയറാണ്, നല്ല കമ്പോഷറുള്ള പ്ലെയറാണ്, പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ കേർട്ടിസ് ജോൺസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചങ്ങായി തീരെ കൺസിസ്റ്റൻസി ഇല്ലാത്ത, ഒന്ന് രണ്ട് മത്സരം നല്ല കളിയായിരിക്കും, ഇന്നെല്ലാം കളിച്ച പോലെ കളിക്കും, അടുത്ത മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മത്സരം ഭയങ്കര വീക്കായിരിക്കും, ചില മിസ്റ്റേക്ക് വരുത്തും, അല്ലെങ്കിൽ കുറച്ച് സ്ലോ ആകും. ഇപ്പം നമ്മളെ ഫാൻസ് ആയാലും എല്ലാവരും പിന്നെ ബാഷ് ചെയ്യാൻ തുടങ്ങും, ഓ കേർട്ടിസ് ജോൺസിനെ പിടിച്ച് പുറത്തിട്, ചങ്ങായി ഭയങ്കര സ്ലോ, ഫ്രണ്ടിലേക്ക് പാസ് കൊടുക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് പ്രശ്നമായിരിക്കും. പിന്നെ കുറച്ച് മത്സരം പുറത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മത്സരം കളിച്ചാൽ നല്ല കളിയായിരിക്കും. ആ കേർട്ടിസ് ജോൺസിൻ്റെ കൺസിസ്റ്റൻറ്റ് ഇൻകൺസിസ്റ്റൻ്റ് ആയത് മാത്രമാണ് കേർട്ടിസ് ജോൺസിൻ്റെ ഒരു പ്രശ്നം. ഭയങ്കര അണ്ടർ ഡേറ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. ഈ ഒരു മത്സരത്തിൽ കേർട്ടിസ് ജോൺസും സൊബോസ്ലയും കിടിലം കളിയായിരുന്നു. രണ്ടുപേരും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ക്രീനിൽ അതിൻ്റെ ഒരു പാസിങ് ഞാൻ കൊടുക്കുക, പാസിങ് റേഞ്ച് രണ്ടുപേരുടെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഏകദേശം മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്തത് അവരാണ്. അതുകൂടാതെ ഈ മത്സരത്തിൽ മുപ്പത്തിയഞ്ച് പാസുകളാണ് അവർ രണ്ടാളും കൂടിയിട്ട് ഫൈനൽ തേർഡിലേക്ക് കൊടുത്തത്. കഴിഞ്ഞ നമ്മളെ ഏകദേശം എല്ലാ ലിവർപൂളിലെ മാച്ച് നോക്കിക്കഴിഞ്ഞാലും ഗ്രാവൻബർഗും മക്കാലിസ്റ്ററും ഡബിൾ പിവറ്റിൽ സ്റ്റാർട്ട് ചെയ്ത ഏകദേശം എല്ലാ മത്സരത്തിലും ഫൈനൽ തേർഡിലേക്കുള്ള പാസ് വളരെ കുറവായിരുന്നു. പ്രത്യേകിച്ച് മക്കാലിസ്റ്ററിൻ്റെ ഫോം ഭയങ്കര ഡൗൺ ആയതുകൊണ്ട്. ഇത് ഫ്രാങ്ക്ഫർട്ട് ആദ്യത്തെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ല രീതിയിൽ കളിച്ചു, ആ ഗോൾ അടിക്കലും ചെയ്തിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ അവരെ ഒരു കളിക്ക് എന്താ പറയണ്ട, ഒരു ഡിഫെൻസീവ് ലൈനിനൊരു യാതൊരു ധാരണയുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് മിസ്റ്റേക്ക് വരുത്തുന്നു. പിന്നെ നമ്മളെ സെക്കൻഡ് ഹാഫിൽ ലിവർപൂൾ കളിച്ച ഒരു രീതിയിൽ, അതാണ് ശരിക്കും ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ലിവർപൂൾ ഫാൻസും കാണാൻ ആഗ്രഹിക്കുന്നത് എല്ലാ മത്സരത്തിലും. അതായത് ഡോമിനേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ പന്ത് കൊടുക്കുക, നല്ല രീതിയിൽ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുക.
നല്ല ത്രൂ പാസ് കൊടുക്കുക, അറ്റാക്ക് ചെയ്യുക, ഗോൾ അടിക്കുക. ഇത് ഒരു അടിത്തറയാവട്ടെ, അല്ലെങ്കിൽ ഈ ഒരു മത്സരം നമ്മളെ ഈ ഒരു സീസണിൻ്റെ ടേണിംഗ് പോയിന്റ് ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത് നമ്മൾ അടുത്ത മത്സരം ബ്രെന്റ്ഫോർഡിനോടാണ്. പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ച പോലത്തെ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റണമെന്നില്ല. കാരണം നമുക്കല്ലേ അറിയാം, പ്രീമിയർ ലീഗിലെ എല്ലാ ടീമും ഏത് അവരവരുടെ ഡേയിൽ ഏത് ടീമിനെ തോൽപ്പിക്കാനും കെൽപ്പുള്ളവരാണ്. നല്ല ഫാസ്റ്റാണ്, ഹൈ പ്രസ്സാണ്, ഫിസിക്കാലിറ്റി കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബേസ് വെച്ചിട്ട് ബ്രെന്റ്ഫോർഡിനായാലും പിന്നെ ഇനി നമ്മൾ ഒന്ന് രണ്ടാഴ്ച ഭയങ്കര ക്രൂഷ്യലാണ്. ബ്രെന്റ്ഫോർഡ് ഉണ്ട്, റയൽ മാഡ്രിഡ് ഉണ്ട്, മാഞ്ചസ്റ്റർ സിറ്റി ഉണ്ട്. ഈ ഒരു നാലൊരു മത്സരം ഭയങ്കര ടഫാണ്, സോറി ഭയങ്കര ടഫാണ് ലിവർപൂളിന് വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു മൊമെൻറ്റം നമ്മൾ ക്യാരി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സീസൺ കുറച്ച് ടേൺ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ സാലേനെ കുറിച്ച് ഞാൻ പറയണം. സാല സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയതിന് ശേഷം വേർഡ്സിന് അവസാനം എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റായിട്ടാന്ന് തോന്നുന്നു, വേർഡ്സിനൊരു ചാൻസ് വെച്ച് കൊടുത്താൽ മതിയായിരുന്നു. സാല സെൽഫിഷ് പോസ്റ്റിലേക്ക് നേരിട്ട് അടിച്ച് ഗോളി സേവ് ചെയ്ത്. സാലക്ക് അത് അസിസ്റ്റ് കൊടുക്കാനേ ഉണ്ടായിരുന്നില്ല. വേർഡ്സ് ഓപ്പൺ പോസ്റ്റിലേക്ക് ഒന്ന് തട്ടിയിടേണ്ട ഇതേ ഉണ്ടായുള്ളൂ. സാല സാല നമുക്ക് മനസ് കണ്ടാൽ മനസ്സിലാവും, ചങ്ങായി ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ സന്തോഷമില്ല, ഒന്നുമില്ല. ഗ്രൗണ്ടിൽ ഇറങ്ങിയതിന് ശേഷമില്ല, ഫ്രസ്ട്രേറ്റഡ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇലവനിൽ പുറത്താക്കി. കുറേ കാലത്തിന് ശേഷമാണ് ഇതേപോലെ ചാമ്പ്യൻസ് ലീഗിൽ നിന്നെല്ലാം സാലേനെ ഫസ്റ്റ് ഇലവനിൽ പുറത്താക്കുന്നത്. ഇതുവരെ പോയിക്കൊണ്ടിരുന്നത് സാലയുടെ ഫോം ഔട്ടായ ഒരു സീസണാണ്. ഇനിയിപ്പം ഗ്രാവൻബർഗിന്റെ പരിക്ക് എത്രത്തോളം പുറത്തിരിക്കുന്ന അറിയില്ല. ഇനിയിപ്പോൾ ഗ്രാവൻബർഗ് മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരെ പുറത്തിരുത്തും എന്നാണ് എനിക്ക് എൻ്റെ ഒരു കൺഫ്യൂഷൻ. സാ സ്ലോട്ടിൻ്റെ മനസ്സിൽ എങ്ങനെയാണ് സൊബോസ്ലൈനെ പിടിച്ച് റൈറ്റ് ബാക്ക് കളിപ്പിക്കാതിരിക്കുക പ്ലീസ്. അതുകൂടാതെ ജോൺസിനെ പിടിച്ച് പുറത്തിരുത്തുമായിരിക്കും മിക്കവാറും, അതായിരിക്കും സാധ്യത. ഗ്രാവൻബർഗ് വന്നു കഴിഞ്ഞാൽ ജോൺസ് പുറത്തുമായിരിക്കും, അറിയില്ല. നമുക്കിനി ബ്രെന്റ്ഫോർഡിനോട് നോക്കാം. അതുപോലെ ഫ്രിംപോങ് പരിക്കേറ്റ് പുറത്തുപോയി. ചങ്ങായി ഈ സീസണിൽ രണ്ടാമത്തെ പരിക്കേറ്റാണെന്ന് തോന്നുന്നു, രണ്ടോ മൂന്നാമത്തെ. ഇഞ്ചുറി പ്രോൺ ഇഞ്ചുറി പ്രോൺ ആണ്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. അഞ്ച് മത്സ സോറി നാല് മത്സരത്തിൽ പരാജയപ്പെട്ട് അഞ്ചാമത്തെ മത്സരത്തിൽ അഞ്ച് ഒന്നിന് ജയിച്ചിരിക്കുകയാണ്. അപ്പം അടുത്ത മത്സരത്തിൽ ബ്രെന്റ്ഫോർഡിനോട് എങ്ങനെ കളിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതേ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്ത് അവരെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമുക്ക് ലീഗിൽ അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പിലും ഫ്രണ്ടിലോട്ട് പോവാം. നമ്മൾ എക്കിറ്റിക്കനെ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ നമ്മൾ ചെൽസിയോടും യുണൈറ്റഡിനോടും എക്കിറ്റിക്കനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ എക്കിറ്റിക്കനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചതിൻ്റെ ഒരു ഗുണവും കിട്ടി, പുള്ളിക്കാരൻ ഗോളും അടിച്ചു. എല്ലാം കൊണ്ടും സന്തോഷമാണ്. ആദ്യത്തെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം മോശമല്ലാതെ കളിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ നല്ല കളിയായിരുന്നു. അപ്പം കളി കണ്ട നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.